ഈ ചെറിയവരിൽ ഒരുവന് സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന ഈശോയുടെ വചനത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ഏതെല്ലാം മേഖലകളിലാണ് നമ്മളുടെ സഹോദരിമാർ ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. വിദ്യാഭ്യാസ മേഖല, ആതുര സേവന മേഖല, ആരോഗ്യ മേഖല, അങ്ങനെ പല തലങ്ങളിൽ നമ്മളുടെ സഹോദരിമാർ പ്രവർത്തിക്കുന്നു. ഇതുപോലെ തന്നെയാണ് കേരളത്തിന് വെളിയിൽ ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരും പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള രണ്ട് സഹോദരിമാരാണ് ഇന്ന് വലിയ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി അവർ ജയിലറയ്ക്കുള്ളിൽ ആയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് not വായിച്ചത്, അവിടുത്തെ ജയിലിൽ ലഭിക്കുന്ന ഭക്ഷണം കഴിക്കണമെങ്കിൽ ഉപ്പും സവോളയും കൂടി മുളകും കൂടി ഞെരടി എന്തെങ്കിലും ഒരു രുചി വരുത്തി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഞാൻ ചിന്തിക്കുന്നത് നമ്മളുടെ സഹോദരിമാർ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രമാത്രം വലുതാണ്. ഒരു പക്ഷേ അവർ ഒരു ആത്മീയ ആനന്ദം അനുഭവിക്കുന്നുണ്ടാകും. തങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ പീഡാസഹനത്തോട് അവർ തങ്ങളുടെ സഹനങ്ങളെ തീർച്ചയായും ചേർക്കുന്നുണ്ടാകും. എന്നാൽ പൊതുസമൂഹത്തിന് നമുക്ക് ഓരോരുത്തർക്കും അവരെ ഈ വിധമുള്ള കഷ്ടതകളിലേക്ക് അവരെ കടത്തിവിട്ട സാഹചര്യത്തെ നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ആ നടന്ന സംഭവങ്ങളുടെ ഒരു വിവരണം ബഹുമാനപ്പെട്ട ബേബിച്ചൻ സാറ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മാതാവിന്റെ വിമല ഹൃദയത്തിന്റെ അസീസി സഹോദരിമാർ, A S M I sisters, sister Preethi മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും, അവർ തങ്ങളുടെ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും വൈദികരും ബ്രദേഴ്സും എല്ലാം പ്രവർത്തിക്കുന്ന ഇടങ്ങൾ വളരെ താഴ്ന്ന നിലയിൽ ജീവിക്കുന്ന ആളുകളുടെ ഇടയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ആദിവാസികളുടെയും ദളിതരുടെയും അങ്ങനെ സാമൂഹിക ജീവിതത്തിന്റെ പുറംപോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ടവരുടെയും ഇടയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരിമാർ, നമ്മുടെ സഹോദരി സഹോദരന്മാർ അനുഭവിക്കുന്ന പ്രതിസന്ധി അവിടെയുള്ള ജന്മിമാർക്കും അല്ലെങ്കിൽ വലിയ സ്ഥലമുടമകൾക്കും ഭൂമുടമകൾക്കുമെല്ലാം അവരുടെ പ്രവർത്തനങ്ങളെ ഇഷ്ടമല്ലാത്തതിനൊരു പ്രധാനപ്പെട്ട കാരണം, ഇവർ നിയമം പഠിക്കുന്നു, അക്ഷരം പഠിക്കുന്നു, ഇവർ തൊഴിൽ ചെയ്യുന്നതിന്റെ കൂലി ചോദിച്ചു വാങ്ങാൻ തക്ക വിധത്തിലേക്ക് അവർ വളരുന്നു. ഇതൊന്നും അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഈ മേഖലകളിൽ നിന്നെല്ലാം ആളുകൾ, ഇങ്ങനെയുള്ള ബോധനം നൽകുന്ന ആളുകൾ ഒഴിവാക്കപ്പെടണം. അവരുടെ ഏറ്റവും താഴ്ന്ന നിലയെ ഏതെങ്കിലും വിധത്തിൽ ഇടപെട്ട് പരിഹരിക്കാനോ പുനരുദ്ധരിക്കാനോ ശ്രമിക്കുന്ന സംവിധാനങ്ങളെയും സാഹചര്യങ്ങളെയും എല്ലാം അടിച്ചോടിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആൾക്കൂട്ട വിചാരണ നടക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഒരു കണക്കെടുത്താൽ ഏകദേശം നാലായിരത്തിലധികം ആളുകളാണ്, ക്രിസ്തീയ ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകളാണ് രാജ്യത്തെമ്പാടുമുള്ള വർഗീയ ആക്രമണങ്ങളിൽ ഇരകളായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതൊരു വളരെ ചെറിയ എണ്ണമല്ല. എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വർഗീയ ശക്തികൾക്ക് ഊർജം ലഭിക്കുന്നത്? ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആൾക്കൂട്ട വിചാരണകൾ നടക്കുന്നു. കങ്കാരു കോടതികൾ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ നിയമവ്യവസ്ഥയെ അനുകൂലിക്കുന്ന, അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോടതികൾക്ക് പകരം തങ്ങളുടേതായ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ആളുകൾ ഒത്തുകൂടി ആൾക്കൂട്ട വിചാരണ നടത്തുന്നതിനാണ് കങ്കാരു കോടതികൾ എന്ന് പറയുന്നത്. അങ്ങനെ കങ്കാരു കോടതികളുടെ വിധികൾക്ക് ഇരകളാകാൻ ഇന്ത്യൻ പൗരന്മാരെ സർക്കാർ വിട്ടുകൊടുക്കരുത് എന്നാണ് ഈ സമ്മേളനത്തിന് പറയാനുള്ളത്. ഇന്ത്യൻ പൗരന്മാരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിട്ടുകൊടുക്കരുത്. ഇന്ത്യൻ പൗരന്മാരെ സാമൂഹ്യ നീതിക്ക് എതിരായിട്ടുള്ള നിയമ സംവിധാനങ്ങളിലൂടെ കട അല്ലെങ്കിൽ സംവിധാനങ്ങളിലൂടെ കടന്നു പോകാൻ സർക്കാർ അനുവദിക്കരുത്. നമ്മൾ കാണുന്നുണ്ട്, ഈ സിസ്റ്റേഴ്സിനെതിരെ ആദ്യം ചുമത്തിയ മനുഷ്യക്കടത്ത് നിയമം നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉടനെ ഒന്നര മണിക്കൂറിന് ശേഷമിട്ട അടുത്ത പുതിയ എഫ് ഐ ആറിൽ അവർ മനഃപൂർവ്വം എഴുതി ചേർത്ത ഒന്നാണ് ജാമ്യം കിട്ടാത്ത പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ഒരു കുറ്റമായ നിർബന്ധിത മതപരിവർത്തന നിയമം കൂടി എഴുതി ചേർത്തു എന്ന് പറയുന്നത്. ഇന്നിപ്പോ നമ്മൾ അറിയുന്ന വാർത്തകളൊക്കെ അത് എൻ ഐ എ കോടതിയിലേക്ക് ഈ വിഷയം കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ വളരെ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മളുടെ ഇടയിൽ തന്നെ ന്യൂനപക്ഷ വിരുദ്ധ മനോഭാവങ്ങൾ പുലർത്തുന്ന ആളുകളോടുള്ള ആഭിമുഖ്യം വളർത്തുന്ന ചില സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപപ്പെട്ടു വരുന്നുണ്ട്. ഫേസ്ബുക്ക് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ ഇതുപോലെയുള്ള വർഗീയ സംഘട സംഘടനകളുടെ സംഘടനകൾക്ക് വേണ്ടി ഓശാന പാടുന്നവരായി കാണപ്പെടുന്ന ആളുകൾ ഇന്ന് മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. അവർക്കൊന്നും പറയാനില്ല.
അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷ സമുദായത്തെ, ക്രിസ്തീയ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നവർ എന്ന് പറയുന്ന ആളുകൾ ഇന്ന് നിശബ്ദത പാലിക്കുകയാണ്. കാരണം അവർക്കറിയാം, അവർ ക്രിസ്തീയ സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ ക്രിസ്തീയ സമുദായത്തിന്റെ പേരിൽ അവർക്ക് ലഭിച്ച സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അവർ നിശബ്ദരായിരിക്കുകയാണ്. ആ തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് നമ്മളുടെ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നത്, ശ്രീ ജോർജ് കുര്യന്റെ ഭാഗത്തു നിന്ന്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഭരണഘടന അനുസൃതം പ്രവർത്തിക്കുന്ന മന്ത്രിയാണ്, എനിക്ക് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം ഒരു കാര്യം കൂട്ടിച്ചേർത്ത്, എനിക്ക് ക്രിസ്തുവിന് വേണ്ടി പറയാൻ സാധിക്കുമെന്ന്. എന്നിട്ട് ആരും ഇടപെടുന്നില്ല എന്ന് അദ്ദേഹം സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളെ നീതിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് കടന്നു വരുന്ന സമയമുണ്ടെങ്കിൽ നീതിയുടെ സ്വരത്തിന് ചെവി കൊടുത്ത് ആ ശരിക്ക് വേണ്ടി നിൽക്കാൻ ബാധ്യസ്ഥരാണ് നമ്മളെല്ലാവരും. ആ തരത്തിൽ മനസാക്ഷി രൂപീകരിച്ചവർക്ക് മാത്രമേ ഇതുപോലെയുള്ള സംവിധാനങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അർഹതയുള്ളൂ. എനിക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഇതാ ഞാൻ ഒഴിയുന്നു എന്ന് പറയാനുള്ള ആത്മാർത്ഥത പുലർത്തണം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു കൂട്ടായ്മ ശക്തമായ ഐക്യദാർഢ്യം നമ്മൾ പ്രകടിപ്പിക്കുകയാണ് നമ്മുടെ സഹോദരിമാരോട്, ആ കുടുംബത്തോട് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്, ആ സന്യാസ സമൂഹത്തോട്. ആ വിധത്തിൽ ആക്രമിക്കപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഇന്ന് ഇന്ത്യയിലെമ്പാടും ഈ വിധത്തിലുള്ള ആൾക്കൂട്ട വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നടക്കുന്നതിന്റെ വാർത്തകൾ നമ്മുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ മത പരിവർത്തന നിയമം ആരോപിച്ച് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തടവറയിലിടുന്ന വാർത്തകൾ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് തന്നെ ഇന്ത്യയിലും സംഭവിക്കുന്നത്? നമ്മൾ ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ആ നാട്ടിലെ ഒരു ലോക്കൽ നേതാവ് തന്റെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഈ സിസ്റ്റേഴ്സിന്റെ മുഖത്തേക്ക് ഇടിക്കാൻ ശ്രമിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ആരാണ് ഇവർക്കെല്ലാം ഇതിനുള്ള അധികാരം കൊടുത്തത്? അല്ലെങ്കിൽ ഈ അധികാരങ്ങളെല്ലാം കയ്യേൽക്കാൻ തക്ക വിധം ഇവർ സജ്ജരാണെന്ന് ഇവർക്ക് എപ്പോഴാണ് ബോധ്യമായത്? പ്രിയമുള്ള സഹോദരങ്ങളെ, നാട് ഭരിക്കുന്ന സർക്കാരിന്, സർക്കാരുകൾക്ക് ഈ വിധത്തിലുള്ള പെരുമാറ്റത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ കഴിയണം. അതല്ല താൽക്കാലിക ലാഭത്തിന് വേണ്ടിയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയും ഭൂരിപക്ഷ പ്രീണനത്തിന് വേണ്ടി ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങളെ അഴിഞ്ഞാടാൻ അനുവദിച്ചാൽ അത് വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകും. ഇന്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് നിലനിർത്തുന്ന നിരപേ മതനിരപേക്ഷ മനോഭാവത്തിനെതിരായ ഒരു വെല്ലുവിളിയായി അത് മാറും. അതുകൊണ്ട് നമുക്ക് തീർച്ചയായും നമ്മുടെ സഹോദരിമാരോടൊപ്പം നിൽക്കണം. അവർ ചെയ്ത പ്രവൃത്തികൾ തീർച്ചയായും ഒരു സമൂഹത്തെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ അവർ ചെയ്ത ധീരമായ നടപടിയാണ് ഇന്ന് അവർക്ക് വലിയ ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്.
എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇങ്ങനെ നടക്കുന്ന പ്രതിസന്ധികളെ മുൻനിർത്തി മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്ന് അവരെ മനുഷ്യോചിതമായി ജീവിക്കാനും മനുഷ്യോചിതമായി മരിക്കാനും അനുവദിക്കുന്ന അതിനുള്ള സാഹചര്യമൊരുക്കുന്ന സംവിധാനങ്ങളിൽ നിന്ന് ക്രിസ്തീയ സമുദായമോ ക്രിസ്തീയ സഭയോ ഒരു കാരണവശാലും പിന്മാറുകയില്ല. അത് തീക്ഷ്ണമായ പ്രവർത്തനമായി തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പീഡനമുയർത്തി വാളിന്റെ മുൾമുന വാൾ-, വാൾമുന കാട്ടി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ സാധിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവർ മൂഢസ്വർഗത്തിലാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ജനകീയ സർക്കാരുകൾ ഇതുപോലെയുള്ള ആൾക്കൂട്ട വിചാരണയ്ക്ക്, ഇതുപോലെയുള്ള വന നിയമങ്ങൾക്ക് പൗരന്മാരെ വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അവരെ നിലയ്ക്ക് നിർത്തുവാൻ സർക്കാരുകൾക്ക് സാധിക്കണം. ആ സർക്കാരുകളിൽ ഇടപെടാൻ സ്വാധീനമുള്ള ശക്തികൾ നാട്ടിലുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഇതുപോലെ ഇടപെട്ട്, അല്ലാതെ ക്രിസ്തുമസിനും ഈസ്റ്ററിനും ഓരോ കേക്ക് കൊണ്ടുവന്ന് കാണിച്ച് ഒരു പുഞ്ചിരിയും സമ്മാനിച്ച് മടങ്ങിപ്പോകുന്നത് കൊണ്ട് ഉത്തരവാദിത്വം തീർന്നുവെന്ന് കരുതുന്ന ഒരു നിലയിലേക്ക് അധപ്പതിക്കാതെ വളരെ കർശനമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നാടിനു വേണ്ടി നാട്ടാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ദരിദ്രരായ നി-, നിഷ്കാമ കർമ്മികളായ സഹോദരിമാരുടെ സഹോദരന്മാരുടെ ജീവന്റെ സംരക്ഷണം തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇതുപോലെയുള്ള സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും കഴിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.